ഹൈസുവിന്റെ സ്കൂളിലേക്ക് ഇതാ അങ്ങനെ കൂട്ടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രോൺസായിട്ടാണ് പോണത്. ആളെ ക്രിസ്റ്റായിട്ട് പോയിക്കാണ്ട് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ആളൊന്ന് പറ്റിക്കാൻ നോക്കാം. പപ്പ ക്രിസ്റ്റ എടുത്ത് വരണം എന്നാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ക്രിസ്റ്റ എടുത്തിട്ട് ഓനെ സ്കൂൾക്ക് പോയി കൂട്ടണം. ഇത് നമുക്കിവിടെ സൈഡാക്കാം. ഓക്കെ, എന്നിട്ട് നമ്മളെ യാർഡ് വരുന്ന ഗൈസ്. നമ്മളിങ്ങനെ നിർത്തിയിടാം. അപ്പം നമുക്ക് ക്രിസ്റ്റയിൽ പോയി കയറാം. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടിയുടെ പാർക്ക് ചെയ്തിന്. അപ്പം ഇനി നമുക്ക് ഐസൂനെ കൂട്ടിയിട്ട് സ്കൂളിൽ നിന്ന് കാണാം. ഓക്കെ, നമ്മൾ ഐസൂന്റെ സ്കൂളിൽ എത്തട്ടോ. 3 മണിയായിണ്, സ്കൂൾ വിടേണ്ട ടൈമായി. ഓക്കെ, ടൈം ആയിട്ടില്ല. അവിടെ മുന്നിലിരുന്നോ, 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 മുന്നിലിരുന്നോ.
ഇന്ന് ഞാൻ അബാനെ നെട്ടിച്ചു കൊണ്ടുവന്ന് വന്ന സാധനം അബാനെ നെട്ടിച്ച് ഞാൻ.
ഏ? അത് അങ്ങോട്ട് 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 അങ്ങോട്ട്. വണ്ടി വന്നില്ല. എന്താ പറഞ്ഞേ?
ഏ?
ഏ?
അബാനെ കീഴിൽ പോയി നെട്ടിച്ചു.
അപ്പൊ തന്നെ.
അവരെപ്പോഴും പറയുന്നുണ്ട്.
എന്ത്? ആ ടാറ്റ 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 ടാറ്റ. അന്റെ ടാറ്റ ഇട്ടണതാ. ടാറ്റ ഇട്ടിയാ? മതി മതി മതി, പോ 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 പോ.
അയ്യോ ചമ്മേ.
എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
ഏ?
പപ്പ നെട്ടിച്ചില്ല. അതാരാ വലുത് നോക്കിയപ്പോ പപ്പുണ്ട്.
പപ്പ.
ആ. ടാറ്റാ. ടാറ്റാ, ബൈ ബൈ.
മതി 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 മതി.
ഇപ്പൊ എങ്ങനെയുണ്ട്? അവാലെ സൂപ്പറായില്ലേ? കുമാ. ടാറ്റാ. ടാറ്റാ.
ക്ലാസ് എന്ത്?
മേ, അവന്റെ ചെവി പോയി.
എന്താ ആവേശം ഇത്? ഏ, വണ്ടിയിട്ട് വന്നതിന്റെ ആവേശം അത്.
അപ്പൊ താരോടെ പോയി?
ഏ?
താരോട് പോയി എടുക്കുക.
ആര് വാടകയ്ക്ക് പോയി.
വാടകയ്ക്ക് പോയി.
അപ്പൊ നമ്മള് പോവാ, വീട്ടിൽ പോവാ.
ആ. ഇപ്പൊ ഇത് നമ്മളെ ഫ്രോൺസ്.
ഇതേതാ വണ്ടി? ആ.
അത് നമ്മളെ സ്വിഫ്റ്റ്.
ആ.
അത് നമ്മളെ ജീപ്പ്. ഇത് ഇന്നോവ.
ആ, ഇതോ?
സ്വിഫ്റ്റ്. അത് നമ്മളെ ഫ്രോൺസ്.
ഫ്രോൺസ് പേര് എന്താ പേര്?
ഐസം.
ഐസം ഫസൽ. എന്നാ നീ വീട്ടിൽ പോവല്ലേ? ഇനി ഇതിവിടെ സൈഡാക്കിക്കാണ്ട് ആ ഫ്രോൺസ് എടുത്ത് പോവല്ലേ? ഓക്കെ, എന്നാ പറഞ്ഞാള് ബൈ ബൈ സി പറഞ്ഞാള്.
Bye bye, see you.